അമേസിങ്. ഉമ്മ പഠിച്ചോളിയാ, ഞാൻ എന്നും ഇങ്ങനെ എനിക്ക് പഠിപ്പിച്ചു തരാൻ കഴിയൂല. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് വരുത്തിയ സാധനമാണ്, വീട്ടിലേക്ക് വേണ്ടിയിട്ട് ഒരു ഉപയോഗത്തിനും കൂടി വേണ്ടിയിട്ടാ. ഇവിടെ നല്ല കറക്കൊക്കെ കറങ്ങുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ വരുന്നത് ഇതേ രണ്ട് ടെൻഷൻ ചെയ്യാൻ, അതായത് കൂട്ടിയെടുക്കുക, കൂട്ടാൻ വേണ്ടിയിട്ടുള്ള വലിപ്പം കൂട്ടാൻ വേണ്ടിയിട്ടുള്ള കാല് വരുന്നുണ്ട് ഇതിൻ്റെ കൂടെ. പിന്നെന്താ, പിന്നെ ചെറിയൊരു നോട്ടീസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഫിക്സ് ചെയ്യേണ്ടതെന്നൊക്കെയുള്ള ചെറിയൊരു സ്ലിപ്പും കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ വില വരുന്നത് നാനൂറ് രൂപ കേട്ടോ. നാനൂറ്റി നാല് രൂപയ്ക്കാണ് വാങ്ങിയത്. അത്യാവശ്യത്തിനുള്ള വലിപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഒന്നര ഫൂട്ട് വീതി ഉണ്ടാവും. എൻ്റെ കൈ കാണിക്കുന്നത് കണ്ടില്ലേ, അത്ര വീതി ഉണ്ടാവും. അപ്പം ഇതിൻ്റെ കൂടെ വരുന്നത് അത്യാവശ്യം നല്ല തിക്കിൽ ഇതിൻ്റെ ഇത് വരുന്നുണ്ട്. എന്താ പറയുക, നൂല് നൂല് എന്ന് പറയാം. പിന്നെ വരുന്നതാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മടങ്ങുന്നുണ്ട്. ഓവർ ബിൽഡ് ക്വാളിറ്റി ഒന്നും കാണുന്നില്ലെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ല എന്ന് തോന്നുന്നു. ഈ ഒരു ക്ലിപ്പുള്ള ഭാഗം താഴത്തെ ഭാഗത്താക്കിയിട്ട് ഇത് ഒന്ന് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ അവിടെ ടൈറ്റായി. ഓക്കെ, പിന്നെ അതാ അതിൻ്റെ മുകളിൽ ഇങ്ങനത്തെ ഒരു ഹോള് വരുന്നുണ്ട്, നല്ലോണം കാണുന്നുണ്ട്. ചിരിക്കുന്നോ? അപ്പോൾ നമുക്ക് ഇതിൽ കുറച്ച് വെള്ളം നനച്ചിട്ട്, ഞാൻ തന്നെ ഇങ്ങനെ തുടങ്ങിനെ കൊണ്ട് വലിയൊരു പുത്തരിയല്ല ലമാ. ഇതിനെക്കുറിച്ചുള്ള കമന്റുകൾ തന്നെ ഉണ്ട് ഒരുപാട്. അതുകൊണ്ട് തന്നെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് വരുത്തിയതാണ്. ഇതിനെ കൊണ്ട് എന്തെങ്കിലും ഉപയോഗം ഉണ്ടോ അല്ലെങ്കിൽ ക്വാളിറ്റി നല്ലതാണെന്നൊക്കെ അറിയാൻ വേണ്ടി ഒരുപാട് പേര് പ്രൊഡക്റ്റ് ആയിട്ടത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഫിറ്റ് ആക്കിയിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഫിറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി തുടയ്ക്കുന്ന സമയത്ത് ഡെയിലി നമ്മളിങ്ങനെ തുടച്ചേ കൊണ്ട് തുടയ്ക്കുന്നേ കൊണ്ട് വലിയ കുഴപ്പമില്ല. ഉം ക്യാമറമാന് ക്യാമറ മാറ്റിയാട്ടെന്ന് ക്യാമറ മാറ്റിയാ. അപ്പോൾ ഇതിനോട് എന്താ കാര്യം ഉണ്ടല്ലോ നോക്കട്ടോ. നല്ല ത്രെഡ് വരുന്നുണ്ട്. അപ്പോൾ തൽക്കാലം ആദ്യം തന്നെ എന്ത് ചെയ്യാണ്, വെള്ളത്തിൽ മുക്കുന്നു. വെള്ളം കുറച്ചേ എടുത്തുള്ളൂ. ഓ വെള്ളത്തിൽ മുക്കിയെടുക്കുന്നു. വെള്ളത്തിൽ മുക്കിയതിന് ശേഷം ഈ ഒരു ക്ലിപ്പ് ഞാൻ എന്ത് ചെയ്യാണ്, ലോക്ക് ഒഴിവാക്കുകയാണ്. ലോക്ക് ഒഴിവാക്കിയിട്ട് ദേ ഇവിടെ ഇങ്ങനെ വെക്കുന്നു. ഉമ്മ ഒളിച്ചു വന്ന് നോക്കുന്നുണ്ട് എന്താ പരിപാടിന്ന്. ഏ ആ നല്ല രസമുണ്ടല്ലേ കാണാൻ. വാവ്, അമേസിങ്. ഉമ്മ പഠിച്ചോളിയാ, ഞാൻ എന്നും ഇങ്ങനെ എനിക്ക് പഠിപ്പിച്ചു തരാൻ കഴിയൂല. വാ, നമ്മ തുടച്ചു നോക്കാം. ഏ കാല് മാറ്റേ. ആ അവിടെ ഇവിടെ നിന്ന് ഇരിക്കാവോ? ഞാൻ അവിടെ തുടങ്ങിനെ കാണില്ലേ? ആ തുടങ്ങിനോട്ട് വന്നിട്ടാ ഗുണ്ടന്റെ ഇരിപ്പ്. പറ്റോണേ. ആ ഉമ്മ എന്നും എനിക്ക് വന്ന് ഇങ്ങനെ തുടച്ചിടാൻ കഴിയൂല കേട്ടോ. കണ്ടില്ലേ? പക്ഷെ വേറെ പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഏത് ഭാഗത്തേക്കും നമ്മൾ കട്ടിലിന്റെ അടിയിൽ, അതുപോലെ തന്നെ ഡൈനിങ് ടേബിളിൻ്റെ അടിയിൽ, അങ്ങനെ എല്ലാത്തിൻ്റെ അടിയിലേക്കും സുഖസുന്ദരമായിട്ട് ഈ ഒരു ഹൈറ്റുള്ള എല്ലാ ലെവലിലേക്കും ഇങ്ങനെ ആശാൻ കയറി പോയിക്കോളും. ഇനി എത്ര ദിവസം കിട്ടുമെന്നുള്ളത് വേണം ഞാൻ കമന്റ് ബോക്സിൽ പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കമന്റ് ബോക്സ് ഒന്ന് എടുത്തു നോക്കിയാൽ മതി. ചിലപ്പോൾ രണ്ട് ദിവസം കൊണ്ടാണ് രണ്ട് ദിവസത്തിനുള്ളിൽ പോയെന്ന് ഞാൻ കമന്റ് ബോക്സിൽ അറിയിക്കുന്നതാണ്. നമ്മൾ നേരെ കണ്ടെടുക്കുക. പക്ഷെ വേറെ ഒന്നുണ്ട്, നമ്മൾ തുടയ്ക്കുന്ന സമയത്ത് ഇത് ലോക്കാക്കി വെക്കണം കേട്ടോ, പറയാൻ മറന്നുപോയി. ആ ലോക്കാക്കി വെച്ചാൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകില്ല. ഈ ലോക്ക് ഒഴിവാക്കിയതിന് ശേഷം നേരെ വെള്ളത്തിലേക്ക് ഇറക്കുക.
വെള്ളത്തിലേക്ക് ഇറക്കിയിട്ട് വാവ്, നേരെ ഇതിലേക്ക് ഇറക്കുക. മെല്ലെ താഴോട്ടൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താ അടുപ്പിച്ചുകൊണ്ടുവരി കണ്ടോ, ക്ലീനായിട്ടോ. വാവ്, എന്നാലും കൈ കൊണ്ട് പിയ്യാൻ മാത്രമുള്ള ഉണ്ടാവും കേട്ടോ. കൈ കൊണ്ട് പിഞ്ഞാ പിയ്യാനുണ്ടാവും കുറച്ചൊക്കെ. നിങ്ങൾ കൈ കൊണ്ട് പിയ്യണം എന്നാണ് പറഞ്ഞത്. ഫുള്ളായാലും എന്താവില്ല. ലോക്ക് ചെയ്തിട്ട് താഴോട്ട് പ്രസ് ചെയ്യരുത്, കാരണം അടിയിലത്തെ ആ ചെറിയൊരു സ്പിന്നാണ്, അത് പൊട്ടിപ്പോവും. ഇത് ലോക്ക് ഒഴിവാക്കിയിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യാം കേട്ടോ. വാങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് നാനൂറ് രൂപയേ ഉള്ളൂ, വലിയ മുതൽ മുടക്കൊന്നുമില്ല. കാരണം അത്യാവശ്യത്തിന് വലിയ കുഴപ്പമില്ലാത്തൊരു സാധനമാണ്. വെറുതെ ഇങ്ങനെ പീഞ്ഞിട്ട് തുണിയൊക്കെ എടുത്ത് ഇങ്ങനെ മുട്ടിട്ട് കഴിഞ്ഞാൽ നല്ലതാ. ഇങ്ങനെ ആക്കുക, ഇങ്ങനെ തുടയ്ക്കുക. അല്ലേ വെച്ചുട്ടാ? അടുത്തൊരു പ്രൊഡക്റ്റുമായിട്ടുള്ള വീഡിയോ കാണുന്നവരും ഒരു ഷോർട്ട് ബ്രേക്ക്.